നമസ്കാരം. ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യകൾ, ഗ്രഹാധിപന്മാരുടെ സ്വാധീനം, നിറങ്ങൾ, ദിവസങ്ങൾ, മറ്റ് പ്രധാന സംഖ്യാശാസ്ത്ര വിവരങ്ങൾ എന്നിവയാണ് ഇതിലൂടെ വിശദീകരിക്കുന്നത്. ഭാരതീയ ജ്യോതിശാസ്ത്രത്തിലെ 27 നക്ഷത്രങ്ങളിൽ മൂന്നാമത്തേതാണ് കാർത്തിക. ഈ നക്ഷത്ര സമൂഹം ആകാശത്തിൽ കൈവട്ടകയുടെ ആകൃതിയിൽ ദൃശ്യമാകുന്നു. അഗ്നി ദേവതയായിട്ടുള്ള ഈ നക്ഷത്രം ശുദ്ധീകരണത്തിന്റെയും പരിവർത്തനത്തിന്റെയും പ്രതീകമായാണ് കാണുന്നത്. ജ്യോതിഷപരമായി കാർത്തിക നക്ഷത്രം മേടം, ഇടവം എന്നീ രണ്ട് രാശികളിലായി വ്യാപിച്ചിരിക്കുന്നു. നക്ഷത്രത്തിന്റെ ആദ്യ പാദം മേടം രാശിയിലും ബാക്കി 3 പാദങ്ങൾ ഇടവം രാശിയിലുമായിട്ടാണ് ഉൾപ്പെടുന്നത്. ഈ രാശി വ്യത്യാസം കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവത്തിലും ഭാഗ്യനിർഭാഗ്യങ്ങളിലും ഗണ്യമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സൂര്യൻ അധിപനായി വരുന്ന ഈ നക്ഷത്രത്തിന് സംഖ്യാശാസ്ത്രപരമായും ജ്യോതിഷശാസ്ത്രപരമായും സവിശേഷമായ പല ഭാഗ്യഘടകങ്ങളുമുണ്ട്. കാർത്തിക നക്ഷത്രത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കുന്നത് അതിന്റെ ദേവതയായ അഗ്നിക്കും അധിപനായ സൂര്യനും വലിയ പങ്കുണ്ട്. അഗ്നി ദഹിപ്പിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നത് പോലെ കാർത്തിക നക്ഷത്രക്കാർ അനാവശ്യമായ ചിന്തകളെയും കാര്യങ്ങളെയും വെട്ടിമാറ്റി സത്യത്തിലേക്ക് നടക്കാൻ ആഗ്രഹിക്കുന്നവരായിട്ടാണ് കാണുന്നത്. ദഹനശക്തി എന്നതാണ് ഈ നക്ഷത്രത്തിന്റെ ഊർജത്തെ വിശേഷിപ്പിക്കുന്നത്. നക്ഷത്രനാഥൻ സൂര്യൻ, ദേവത അഗ്നി, രാശികൾ മേടം, ഇടവം, മൃഗം പെൺ ആട്, പക്ഷി മയിൽ, വൃക്ഷം അത്തി, ഗണം അസുരഗണം, ഭൂതം ഭൂമി, വർണ്ണം ബ്രാഹ്മണൻ. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ സത്കാരപ്രിയരും സമൂഹത്തിൽ സജീവമായി ഇടപെടുന്നവരുമാണ്. ഇവർക്ക് മറ്റുള്ളവരുടെ മനസ്സിൽ നല്ല അഭിപ്രായമുണ്ടാകാൻ എളുപ്പത്തിൽ സാധിക്കുന്നു. എങ്കിലും അസുരഗണമായതുകൊണ്ട് തന്നെ ചില അവസരങ്ങളിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരുമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ സൂര്യനായതിനാൽ സംഖ്യാശാസ്ത്രപ്രകാരം സൂര്യന്റെ സംഖ്യയായ 1 ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ജ്യോതിഷപ്രകാരമുള്ള രാശി സ്വാധീനം ഉച്ചസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളും മറ്റു സംഖ്യകളും കൂടി ഭാഗ്യദായകമായി മാറുന്നുമുണ്ട്. വിവിധ പഠനങ്ങൾ പ്രകാരം കാർത്തിക നക്ഷത്രക്കാർക്ക് 1, 2, 3, 9 എന്നീ സംഖ്യകൾ വളരെ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ഓരോന്നും ഓരോ ഗ്രഹവുമായി അവ നിൽക്കുന്ന സവിശേഷമായ ഊർജവും ബന്ധപ്പെട്ടിരിക്കുന്നു. സംഖ്യ 1 നക്ഷത്രാധിപനായ സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. ഇത് നേതൃപാടവം, ആത്മവിശ്വാസം, പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഊർജം എന്നിവ നൽകുന്നു. സംഖ്യ 2 ചന്ദ്രൻ. കാർത്തിക നക്ഷത്രത്തിൽ ചന്ദ്രൻ ഉച്ചസ്ഥിതിയിലാണ്, പ്രത്യേകിച്ച് ഇടവൻ രാശിയിൽ. അതിനാൽ 2 എന്ന സംഖ്യ വൈകാരികമായ സ്ഥിരതയും സർഗാത്മകതയും നൽകുന്ന ഭാഗ്യസംഖ്യയാണ്. സംഖ്യ 3 വ്യാഴം. കാർത്തികയുടെ ഒന്നാം പാദം ധനു നവാംശത്തിൽ വരുന്നതിനാലും വ്യാഴത്തിന്റെ ശുഭദൃഷ്ടി ജ്ഞാനത്തിന് കാരണമാകുന്നതിനാലും 3 എന്ന സംഖ്യ ഭാഗ്യദായകമാണ്. സംഖ്യ 9 ചൊവ്വ. മേടൻ രാശിയുടെ അധിപനായ ചൊവ്വയുടെ സംഖ്യയാണിത്. ധൈര്യം, കർമ്മശേഷി, വിജയം എന്നിവയ്ക്ക് 9 എന്ന സംഖ്യ സഹായിക്കുന്നു. 2026 കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമായ സംഖ്യയായി 9നെ കണക്കാക്കുന്നു. കാർത്തിക നക്ഷത്രം രണ്ട് രാശികളിലായി വ്യാപിച്ചു കിടക്കുന്നതിനാൽ ഓരോ രാശിക്കും അനുയോജ്യമായ ഭാഗ്യസംഖ്യകൾ പരിശോധിക്കേണ്ടതാണ്. മേടൻ രാശി 7, 9, 1.
ഇടവൻ രാശി 1, 2, 7. മേടക്കൂറുകാരായ കാർത്തിക നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ സ്വാധീനം കൂടുതലായതിനാൽ 9ഉം ഇടവക്കൂറുകാർക്ക് ശുക്രന്റെയും ചന്ദ്രന്റെയും സ്വാധീനമുള്ളതിനാൽ 2ഉം 6ഉം അനുകൂലമായി വരുന്നു. നക്ഷത്രാധിപന്റെയും രാശാധിപന്റെയും സംഖ്യകൾക്ക് പുറമെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കാർത്തികക്കാർക്ക് പ്രയോജനപ്പെടുന്ന ചില സംഖ്യകൾ കൂടിയുണ്ട്. 5. കാർത്തിക നക്ഷത്രക്കാർക്ക് ബുധന്റെ സ്വാധീനം ആശയവിനിമയത്തിലും ബിസിനസ്സിലും വിജയം നൽകുന്നു. സംഖ്യാശാസ്ത്രപ്രകാരം 5 എന്നത് മാറ്റങ്ങളെയും വേഗത്തിലുള്ള തീരുമാനങ്ങളെയും സൂചിപ്പിക്കുന്നു. സംഖ്യ 7 ആത്മീയമായ ഉന്നതിക്കും മനഃശാന്തിക്കും 7 എന്ന സംഖ്യ സഹായിക്കുന്നു. മേടക്കൂറുകാർക്കൊരു ഭാഗ്യമായി 7 വരാറുണ്ട്. സംഖ്യ 4 കാർത്തികക്കാർ പൊതുവെ അച്ചടക്കമുള്ളവരാണെങ്കിലും സംഖ്യ 4 അവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങളോ യാത്രകളോ കൊണ്ടുവരാൻ സാധ്യതയുള്ളതാണ്. കാർത്തികക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ചില അനുകൂല ഘടകങ്ങളും ഒഴിവാക്കേണ്ട ദോഷകരമായ ഘടകങ്ങളും ഉണ്ട്. ഭാഗ്യ ദിവസങ്ങൾ. ഞായറാഴ്ച നക്ഷത്രാധിപനായ സൂര്യന്റെ ദിവസമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആരംഭിക്കാനും ക്ഷേത്ര ദർശനത്തിനും ഏറ്റവും ഉത്തമം. ചൊവ്വ ചൊവ്വയുടെ ദിവസം മത്സര പരീക്ഷകൾക്കും കായികമായ കാര്യങ്ങൾക്കും അനുകൂലമാണ്. ഇടവക്കൂറുകാർക്ക് ശുക്രന്റെ സ്വാധീനമുള്ളതിനാൽ വെള്ളിയാഴ്ച സാമ്പത്തിക ഇടപാടുകൾക്കും കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്കും വളരെ നന്നായി കാണുന്നു. ഭാഗ്യനിറങ്ങൾ. വെളുപ്പ് കാർത്തിക നക്ഷത്രത്തിന്റെ പ്രധാന നിറമാണിത്. സമാധാനവും മനസ്ധൈര്യവും നൽകുന്നുണ്ട്. ചുവപ്പ്, കാവി സൂര്യന്റെയും ചൊവ്വയുടെയും പ്രതീകമായ ഈ നിറങ്ങൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മഞ്ഞ വ്യാഴത്തിന്റെ സ്വാധീനമുള്ള ഈ നിറം ജ്ഞാനത്തിനും ഭാഗ്യത്തിനും ഉത്തമമാണ്. കറുപ്പ് നിറം കാർത്തിക നക്ഷത്രക്കാർക്ക് പരമാവധി ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇത് നെഗറ്റീവ് ഊർജ്ജത്തെ വർദ്ധിപ്പിക്കാൻ കാരണമാകും. ശനിയാഴ്ച ശനിയുടെ സ്വാധീനം കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ മന്ദതയോ തടസ്സങ്ങളോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ ദിവസം പ്രധാന തീരുമാനങ്ങളൊക്കെ ഒഴിവാക്കാം. ശനിയുടെ സംഖ്യയായ 8 കാർത്തികക്കാർക്ക് കഠിനാധ്വാനം ആവശ്യപ്പെടുന്നതും വിജയത്തിലേക്ക് കാലതാമസം വരുത്തുന്നതുമായ ഒന്നാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച കഠിനാധ്വാനികളാണെങ്കിലും ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള അലസത കാണിക്കാറുണ്ട്. എന്നാൽ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുമുണ്ട്. സത്യസന്ധതയും അമിതമായ ആത്മവിശ്വാസവും ഇവരുടെ ലക്ഷണങ്ങളിലൊന്നാണ്. കാർത്തിക നക്ഷത്രക്കാർ മധ്യവയസ്സ് കഴിഞ്ഞാൽ സംശയരോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിയോട് വിശ്വാസ്യത പുലർത്താനും ദേഷ്യം നിയന്ത്രിക്കുന്നതും സന്തോഷകരമായ കുടുംബജീവിതത്തിന് അത്യാവശ്യമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജ്യോതിഷപരമായും സംഖ്യാശാസ്ത്രപരമായും അനുകൂല ഘടകങ്ങൾ നിരവധിയാണെങ്കിലും ശരിയായ ആസൂത്രണവും പ്രയത്നവും ഉണ്ടെങ്കിൽ മാത്രമേ ഇവ പ്രയോജനപ്പെടുത്താൻ സാധിക്കൂ. സൂര്യനെയും ശിവനെയും ഉപവസിക്കുന്നതും ഞായറാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നതും ദോഷങ്ങൾ അകറ്റാൻ സഹായിക്കും.